മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പൊരിഞ്ഞ അടി തന്നെയാണ്. ജിസേൽ 10 പേർക്ക് മാത്രമാണ് ചായ ഉണ്ടാക്കിയത്. ബിന്നി വന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കെല്ലാം ചായ എവിടെ, നിനക്ക് ചായ വേണോ, എന്നാൽ ഞാനിട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് റെന ചായ ഇടാൻ പോവാണ്. ഇതെന്താണ് 10 പേർക്ക് മാത്രം ഇവിടെ ചായ ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിലും ജിസേൽ ഫേവറിറ്റ്സമാണ് ഇവിടെ കാണിക്കുന്നതെന്ന് ബിന്നി പറയുന്നുണ്ട്. അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ആര്യനും അതേപോലെ തന്നെ റെന ഫാത്തിമയൊക്കെ ബിന്നിക്ക് നേരെ സംസാരിക്കുന്നുണ്ട്. അക്ബർ അപ്പം തന്നെ വന്ന് പറയുന്നുണ്ട്, ഇതൊക്കെ വെസൽ ടീം പാത്രം കഴുകി കൊടുത്താലല്ലേ ചായ വെക്കാൻ പറ്റുള്ളൂ, നിങ്ങളോട് എത്ര നേരം പാത്രം കഴുകാൻ പറഞ്ഞത്, അവളെന്നോട് കപ്പാണ് കഴുകാൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ കപ്പ് മാത്രമാണ് കഴുകി കൊടുത്തതെന്ന് ബിന്നി പറയുന്നുണ്ട്. നിങ്ങൾക്ക് സാമാന്യം ബോധമില്ലേ, ചായപാത്രമല്ലേ കഴുകി കൊടുക്കണ്ടേന്ന് ബിന്നിനോട് അക്ബർ ചോദിക്കുന്നുണ്ട്. അവളെന്നോട് ചെറിയ പാത്രമാണ് കഴുകാൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ചെറിയ പാത്രം കഴുകി കൊടുത്തു. വെസൽ ടീമിനല്ല അറിയുന്നത്, ചായ വെക്കുന്നവർക്കാണ് അറിയേണ്ടത് ഏത് പാത്രം വേണം എത്ര പേർക്ക് വെക്കാനാണെന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഇതൊന്നും മനസ്സിലാക്കാതെയാണല്ലോ നീ ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ബിന്നിക്ക് അത്രയും വലിയ സ്നേഹവും ഇവിടെ 21 പേർക്കും ഒരേപോലെ ചായ കിട്ടണം, അല്ലെങ്കിൽ 18 പേർക്കും ചായ കിട്ടണമെന്ന് അത്രയ്ക്ക് നിർബന്ധമുണ്ടെങ്കിൽ ബിന്നി ആ വലിയ പാത്രം കഴുകി കൊടുക്കണമായിരുന്നു. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഞാൻ വന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ പാത്രങ്ങളെല്ലാം കഴുകിയെന്ന്, ഇതെല്ലാം രാത്രി നിങ്ങൾ ക്ലീൻ ചെയ്ത് വെക്കേണ്ടിയായിരുന്നു എന്ന് ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഞങ്ങൾ ശരി, ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങളുടെ മിസ്റ്റേക്കാണ്, ഇന്നലെ രാത്രി ഞങ്ങൾ കഴുകി വെച്ചില്ല എന്ന്. അപ്പോഴേക്കും റെന വന്ന് പറയുന്നുണ്ട്, നീ വെറുതെ മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് എന്താണെന്ന് വെച്ചാൽ ചായ കിട്ടിയില്ലേ, ഇനി പിന്നെ നീ എന്തിനാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ബിന്നി നീ ചായ കുടിക്കുക, നിനക്ക് ഞാൻ ഉണ്ടാക്കി തന്നില്ലേന്ന്. ആ എന്നാലും അങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിന്നി വീണ്ടും വീണ്ടും പ്രതികരിച്ചുകൊണ്ടിരിക്കുക. ആര്യം പറയുമ്പോൾ ആര്യനോട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ സംസാരിക്കാൻ വന്നിട്ടില്ല എന്ന്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ അക്ബറും ബിന്നിയും അതേപോലെ ജിസേലും റെന ഫാത്തിമയും ആര്യനുമൊക്കെ പൊരിഞ്ഞ അടിയാണ് ഈ ഒരു ചായേന്റെ പേര് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. എന്നോട് ചോദിക്കണം, എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ കഴുകി തരുള്ളൂ എന്നാണ് ബിന്നി പറയുന്നത്. ജിസേൽ പറയുന്നത് വെസൽ ടീമിന്റെ ഉത്തരവാദിത്തമാണ് ഇവിടെ ഫുഡെല്ലാം ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് പാത്രങ്ങൾ കഴുകി വെക്കേണ്ടത്.